എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
ഇന്നൊരു ദിവസം അടിച്ചേ പറ്റൂ, ഷൈനിങ് സ്പ്രേ.
ഞങ്ങൾ കാത്തിരുന്ന സമയമായി കൃഷിന്റെയും കൺമണിയുടെ കല്യാണം.
കാരണേ
അല്ലല്ല, ചുമ്മാ
മിനിമോളെ, ഇത് അടിച്ചില്ലെങ്കിൽ ഭംഗിയില്ല.
കുഞ്ഞൊരു കല്യാണം, ഒഫീഷ്യൽ ആയിട്ടുള്ള കല്യാണം അല്ല.
ഇത് ഹാർഡല്ല, ഇത് ഷൈനിങ് ആണ്.
അപ്പൊ അതിനു വേണ്ടി റെഡി ആയതാണ്. ഇതാണ് കോസ്റ്റ്യൂമും സാരിയും കാര്യങ്ങളൊക്കെ. ഇവിടെ വാസുകി ഉണ്ട്, എന്റെ അമ്മയുണ്ട്, എല്ലാവരും ഇരിപ്പുണ്ട്. അമ്മ തയ്യാറായിട്ട് റെഡി ആയിട്ടിരുന്നു. ഇവിടെ പിന്നെ എന്റെ ബെസ്റ്റ് ഇരിപ്പുണ്ട്. അതാണ് എന്റെ ബെസ്റ്റ് ഇപ്പോഴത്തെ.
മോനെ മോനെ, ഒന്ന് മാറിക്കണം.
അപ്പൊ ഞാനൊന്ന് മുടി ഒന്ന് നോക്കട്ടെ, കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഇത് എന്റെ തലയിൽ വെക്കാനുള്ള ഫേക്ക് മുല്ലപ്പൂവാണ്.
കുറച്ച് കഴിയുമ്പോ അത് വാടി പോകത്തില്ലേ? അപ്പൊ അതിനനുസരിച്ച് പിന്നെ മേടിച്ചോണ്ടിരിക്കണ്ടേ?
അയ്യോ, കടുങ്കട്ടാക്കി കുഴപ്പമുണ്ടോ?
കെട്ടാൻ കൊടുത്താ കടുങ്കട്ടാക്കി കുഴപ്പമുണ്ടോ?
എനിക്ക് അഴിക്കണോ തലേന്ന്?
സാനിയെ.
സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി കേട്ടോ.
കെട്ടങ്ങോട്ട് ബെസ്റ്റിയുടെ കല്യാണത്തിന് വേണ്ടിട്ടല്ലേ? എന്നെ കെട്ടാനല്ല പറഞ്ഞത്, പൂ കെട്ടാനാ പറഞ്ഞത്. കണ്ട അപ്പോഴേക്കും അങ്ങോട്ട് ചാടി കയറി വരുവാ. ഇത്രയും മുല്ലപ്പൂ വെക്കണ്ടല്ലോ, കുറച്ച് വെച്ചപ്പോലെ.
ഓ, തല നിറച്ച് പോകണമെന്നാ പറഞ്ഞത്.
അതെന്തിനീ? എന്ത് ഫസ്റ്റ് നൈറ്റ് ഒന്നല്ലല്ലോ. കൊഴപ്പില്ല, തല നിറച്ച് പൂക്കൾ വേണം. ഓർണമെന്റ്സ് ഒക്കെ സിമ്പിൾ ആയിട്ട് മതി എന്ന് പറഞ്ഞത് എന്റെ അടുത്ത്. പൂക്കൾ പക്ഷെ തല നിറച്ച് വേണം. എന്താ അവര് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇതെല്ലാം കുത്തി വരുമ്പോ തലവേദന എടുക്കും മിക്കവാറും. മോളെ, ആദ്യ രാത്രിയല്ല, കയ്യിൽ നിന്ന് എടുക്ക്.
മോനെ തിരിഞ്ഞിരുന്നേ, തിരിഞ്ഞിരുന്നേ, തിരിഞ്ഞിരുന്നേ.
ഗൈസ്, പൂ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഗൈസോ നീ അധികം ബാക്കൊന്നും എടുക്കണ്ടല്ലേ?
മുടി ഇത്രയും
കണ്ട, നീ നിന്റെ കയ്യിൽ ഫോൺ കൊടുത്തപ്പോ കറണ്ട് പോയി.
കറണ്ട് വന്നു ഗൈസ്.
കറണ്ട് ആർട്ടിഫിഷ്യൽ കറണ്ട് ആയിരുന്നു ഗൈസ്.
ഒരു വഴി അടഞ്ഞ എന്താ സാനിയ?
100 വഴി അപ്പുറത്ത് കിടക്കുമല്ലേ?
പറയൂ സാനി, ഒരു മോട്ടിവേഷൻ കൊടുക്കും.
നമ്മള് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ല.
എന്നേക്കാളും ബുദ്ധിയും ബോധമുള്ളത് നിനക്കല്ലേ? അപ്പൊ നിനക്ക് അങ്ങ് കൊടുത്തൂടെ മോട്ടിവേഷൻ?
സാനി വാ, സാനി വാ.
നീ പറ. മോട്ടിവേഷൻ ഞാൻ ഓൾറെഡി ഇവർക്ക് കൊടുക്കാറുണ്ട്. ഞാനേ
കരഞ്ഞിട്ടാ.
അങ്ങനെയല്ല, അല്ലാണ്ട് ഞാൻ മോട്ടിവേഷൻ കൊടുക്കാറുണ്ട്. അപ്പൊ
ഗൈസ്, എങ്ങനെയുണ്ട് നമ്മുടെ സാനിയുടെ ലുക്ക്?
അതെ, ദേവി
ബാക്കിൽ പൂവൊക്കെ വെച്ച് കഴിയുമ്പോ
വെച്ച് കഴിയുമ്പോ പാലാരിവട്ടം കൊണ്ട് നിർത്താന്ന് പറയരുത്.
പാലാരിവട്ടം.
ഞാൻ പറഞ്ഞില്ല, അവിടെ കൈ നിട്ടത് ആദ്യമേ.
നീയൊക്കെ അവള് ക്യാമറ ഓണാക്കിയതുകൊണ്ട് ഡീസെന്റ് ആയിട്ട് നിൽക്കുന്നതാ.
ഓൺലി ക്യാമറയുടെ പുറകില്.
പൂവൊക്കെ വെച്ച് കഴിഞ്ഞാ പിന്നെ അവിടെ
സാനിയ.
എന്താടാ താഴ്ത്തിയല്ലേ, പൊക്കിയാണ് എടുക്കാൻ. പറ.
പറ.
ഷിപ്പ, നീ പറ, എന്റെ ലുക്ക് എങ്ങനെയുണ്ട്?
അമേസിങ്. പാലാരിവട്ടം.
ശരിക്കും എന്താ അധികം താഴ്ത്തണ്ട. ശരിക്കും ഇഷ്ടപ്പെട്ടാ?
പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കും.
അതാണ്, അതെന്റെ ബെസ്റ്റ് ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ടല്ലേ പറ്റൂ.
അതെ ഗൈസ്.
മിക്കവാറും ഞങ്ങൾ ഈ ലൊക്കേഷൻ രണ്ടുപേരും പിടിച്ച് കെട്ടിക്കും ഗൈസ്. നിനക്ക് തയ്യാറല്ലേ?
പിന്നെ
ഇതൊക്കെ
യാത്രക്കാരനെ.
ഇന്ന് കൃഷ്ണനായിരിക്കില്ല താലി കെട്ടി, ഇവളെ ആയിരിക്കും. ഇല്ല, നീ ഓണാക്കിട്ടാ എന്തോ അതാരും ഇടയ്ക്ക് എടുക്കല്ലേ?
ഓ സാനി, സാനി, ആ താലി ഇവിടെ കിടക്കുന്നു.
അയ്യോ, കീറിക്കളഞ്ഞ. ഇത് കണ്ട വിൽക്കാൻ വെച്ചേക്കുന്നതാ.
ഇതാരുടെയാ? ഇതാരുടെയാ ഈ പിടിച്ചേ?
ഇത് ഏതെടുത്താലും 10.
Okay, bye.
അങ്ങനല്ല, അത് വേണ്ട, നീ എടുക്കണ്ട.
Bye guys. കണ്ടോ ഗൈസ്, എനിക്ക് സാനിയയുടെ മറ്റേ
ഇതൊക്കെയാണ് സാധനങ്ങൾ.
നോക്കി, ചിലപ്പോ ഇവിടെ വീണാ.
സ്നേഹത്തിന്റെ ഇതാണിത്.
അതെ, ഇത് അവൾ ഇന്നലെ എനിക്ക് തന്നതാ.
ഗൈസ്, ഞാൻ ഇട്ട് ഊരിയില്ല, കണ്ടോ ഗൈസ്, എന്നോട് ട്രൂ ലവ്വാ.
ഇല്ലില്ല, ഞാൻ ഊരിയിട്ടില്ല. ഇന്നലെ കിടന്നുറങ്ങുമ്പോ പോലും ഞങ്ങൾ ഊരി വെച്ചിട്ടില്ല. ശേ, ഞാൻ ഊരി വെച്ചിട്ടില്ല, അവള് ഊരി വെച്ചാ എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ ഊരി വെച്ചില്ല.
എന്താ ഇത്രയുണ്ട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം.
ഊരി
മിക്കവാറും ഈ അടുത്ത് കേക്കാം നിങ്ങൾക്കൊരു കല്യാണ ന്യൂസ്.
ഞാൻ അത്ര കാര്യമല്ല ഗൈസ്.
എന്തെന്ത്
അല്ല, നമ്മളങ്ങനെ കിട്ടുന്നു.
നമ്മളെ പലതും പറഞ്ഞ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കും. അതല്ലേ നമ്മുടെ ഫണ്ണ്.
സാനി, ഇവിടെ വന്ന് നല്ല ഗോൾഡൻ ലൈഫ് വേണമെങ്കിൽ
എന്തോ ഗോൾഡൻ ലൈഫോ?
ഗോൾഡൻ ലൈഫ് അല്ല, ഗോൾഡൻ.
ഗോൾഡൻ ലൈറ്റ്.
ഗോൾഡൻ ലൈഫ് ഉണ്ടെങ്കിൽ ഞാൻ പോരാന്ന്.
ആ, നല്ല ഫോട്ടോ എടുക്കാൻ അങ്ങോട്ട്.
വേണമെങ്കിൽ വന്ന് ഫോട്ടോ എടുത്തോളാം.
യെസ്, ഞാൻ വരാം.
അതിന് നീ പറഞ്ഞത് കേട്ടത് ഗോൾഡൻ ലൈഫ് കിട്ടുന്നു അങ്ങോട്ട് വന്നു കഴിഞ്ഞാ.
അവിടെ ആരിയിരിക്കുന്നത്? ബോബി ചെമ്മണ്ണൂരാ.
ഓ,
അങ്ങനെ പറയരുത്. എനിക്കൊരു ഗോൾഡൻ ലൈഫ് കിട്ടുമെന്ന് പറയേ.
നിനക്ക് സ്വർണ്ണക്കട മുതലാളിനെയാണോ കല്യാണം കഴിക്കണ്ടേ?
ആ അങ്ങനെയൊന്നുമില്ല, എനിക്ക് നന്നായിട്ട് ജീവിച്ചാ മതി.
എന്നെ നന്നായി നോക്കി.
എനിക്ക് അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല.
കണ്ടോ ഗൈസ്, ഞാൻ എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക സാനിയ, എനിക്ക് അപ്പഴേ എടുത്ത് ഇങ്ങനെ വെതറാം.
ഇതൊക്കെയാണെങ്കിൽ മാത്രമേ ഞാൻ തരുള്ളൂ. നീ എല്ലാം ചോദിക്കണ്ടെന്ന് കരുതി. അമ്മ ഞാൻ ചീയമ്മ അവിടെ പോകുമ്പോ ചീയമ്മ എനിക്ക് വ്ലോഗ് എടുക്കണ സമയത്ത് ഇവരങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോ വരുന്ന ദേഷ്യമുണ്ടല്ലോ. എങ്ങനെയാണ് ലിപ്സ്റ്റിക് ഇടുക? നിങ്ങളെ നാട്ടിൽ എങ്ങനെയാ ലിപ്സ്റ്റിക് ഇടുക?
ഗൈസ്, ഇതാണ് ഗൈസ് വീഡിയോ.
ഏ ഏ
ഗൈസ്, ഈ പൂ പോലും നിങ്ങളെ പറ്റിക്കാണ് ഗൈസ്.
ആദ്യമായിട്ടാണ് കൺമണിയുടെ ചരിത്രത്തില് പ്ലാസ്റ്റിക് പൂ യൂസ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് കൺമണി. ഓക്കെ, അത് വേണ്ട.
നോക്ക് ഗൈസ്, എന്ത് സുന്ദരിയാണ് നമ്മുടെ സാനിയ ബാബു.
അതെ അതെ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ,
ഈ ഇതിനെ കുറിച്ച് മുമ്പ്, ഈ എപ്പിസോഡ് വരുന്നതിന് മുമ്പ് ഈവന്റ് എപ്പിസോഡ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് കൃഷ്ണനെ വന്ന് പ്രൊപ്പോസ് ചെയ്യുന്ന സംഭവം വന്നു. അതിന്റെ ഡ്രസ്സ് കൊള്ളൂല, ഹെയർ കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്താത്ത കുറ്റപ്പെടുത്തുന്നില്ല നിങ്ങൾ എല്ലാവരും കൂടിയിട്ട്. ഓക്കെ, പക്ഷെ എനിക്ക് നിങ്ങൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതുവരെ കൺമണി എന്ന് പറയുന്ന സീരിയലിൽ ഒരിക്കലും എന്റെ ഡ്രസ്സിങ് മോശമായിട്ടില്ല. നിങ്ങൾ അടിപൊളി അടിപൊളി എന്ന് ഇവിടെ ഉള്ളവരാണെങ്കിലും പുറമെ ഉള്ളവരും അടിപൊളിയാണെന്ന് പറയാറ്. അപ്പൊ ഇത്രയും നാൾ ഞാൻ ഒരു കുറവും വരുത്തിയിട്ടില്ല. അപ്പൊ എന്തുകൊണ്ടൊരു കുറവ് വന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ല. കുറ്റപ്പെടുത്താൻ മാത്രം നിങ്ങൾ എന്നെ നോക്കിയുള്ളൂ. ഒന്ന് നിങ്ങൾ പറയും, ചിലർ പറയുന്നുണ്ട് ബെറ്റർ ആയിട്ടും ചെയ്യാം, ബെറ്റർ ആയിട്ട് നെക്സ്റ്റ് ടൈം ചെയ്യണം എന്നൊക്കെ നിങ്ങൾ പറയുന്നുള്ളൂ. ചിലര് കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് ആ കുറ്റപ്പെടുത്തുന്നവരോട് എനിക്ക് പറയാനുള്ളത്, സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വൺ ലൈൻ എഴുതിയ സ്റ്റോറി വായിക്കുന്നത് ചിലപ്പോൾ ഷെഡ്യൂൾ തുടങ്ങുന്നത് 2 ദിവസം മുമ്പായിരിക്കും. ആ വൺ ലൈൻ വായിക്കുമ്പോഴായിരിക്കും ഇങ്ങനെ ഒരു ഈവന്റ് വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ മനസ്സിലാക്കുമ്പോൾ നമ്മൾ അറിയിക്കുന്നത് 2 ദിവസം മുമ്പായിരിക്കും, ഷെഡ്യൂളിന്റെ മുമ്പായിരിക്കും. അപ്പൊ നമ്മൾ എവിടെ പോയിട്ട് കൊളാബ് ഡ്രസ്സ് നമ്മൾ എവിടെ പോയി എടുക്കും? എനിക്കാണെങ്കിൽ സ്ലീവ്ലെസ് ആണെങ്കിലും മതി, സനിക്ക് സ്ലീവ്ലെസ് ബ്ലൗസ് ആണെങ്കിലും മതി. പക്ഷെ കൺമണിക്ക് സ്ലീവ്ലെസ് ബ്ലൗസോ സ്ലീവ്ലെസ് ആയിട്ടുള്ള ചുരിദാറോ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിന് വേണ്ടി ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് വേറൊരു ഡ്രസ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം. അതിന് നമുക്ക് എന്തായാലും രണ്ടാഴ്ച ഒരാഴ്ച സമയം വേണം. അപ്പൊ ആൾക്കാരെ കണ്ടുപിടിച്ച് ഡ്രസ്സിന്റെ മോഡൽ കൊടുത്ത് അവര് പർച്ചേസ് ചെയ്ത് തയ്ച്ച് ഷിപ്പിംഗ് ടൈം എല്ലാം കൂടി ഒരു ടൈം എടുക്കും. അപ്പൊ നമുക്ക് ആ ടൈം കിട്ടിയിട്ടില്ല. എന്റെ കയ്യിലുള്ള പെട്ടെന്ന് ടപ്പേന്ന് പറഞ്ഞ് എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞപ്പോ എടുത്തുകൊണ്ടുവന്ന ഡ്രസ്സാണ്. ഓൾറെഡി ഇവര് ക്രൂ ഒരു സമയത്ത് ഓക്കെ വെച്ച ഡ്രസ്സായിരുന്നു. അപ്പൊ ഞാൻ അതെടുത്തു. പിന്നെ ഹെയറിന്റെ കാര്യമാണെങ്കിലും ഞങ്ങൾ ഉദ്ദേശിച്ച ഹെയർ ഇതായിരുന്നു. ഒരു ഹെയറിന്റെ ഇവിടെ ലൈൻസ് ഒക്കെ വിസിബിൾ ആവുന്ന സംഭവങ്ങളായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷെ അത് വന്നില്ല. സംഭവം ഞങ്ങൾക്ക് സമയമില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഇവര് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഷോർട്ട് റെഡി ഷോർട്ട് റെഡി എന്ന് വെച്ചിട്ട് ഞങ്ങൾ വേറെ ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല ഞങ്ങൾക്ക്. ലാസ്റ്റ് ഉള്ളത് വെച്ചിട്ട് ഇറങ്ങി പോയി ചെയ്തത്. അപ്പൊ പിന്നെ ആ വിസിബിൾ ആവുകയും ചെയ്തില്ല, വാരി കെട്ടിയ പോലെ നിങ്ങൾക്ക് ഫീലും ചെയ്തു. ആ ഡ്രസ്സും നിങ്ങൾക്ക് ഒരു ഇത് തന്നില്ല. അപ്പൊ എന്റെ സിറ്റുവേഷൻ എന്തായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കണം കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ്. സോ ഇത് പ്രൊമോയിലാണെങ്കിലും കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെ താഴെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കാണുന്നുണ്ട്, ഡയറക്ടർ കണ്ടിരുന്നു, ഡയറക്ടർ എന്നെ വിളിച്ച് അറിയിച്ചിരുന്നു. പിന്നെ സാറിനാണെങ്കിൽ വയ്യാണ്ട് കുറച്ച് ഒരു 2 ഷെഡ്യൂൾ വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ഷെഡ്യൂൾ ആ ഈവന്റിന് നടക്കുന്ന സമയത്തൊന്നും സാർ ഉണ്ടായിരുന്നില്ല. അപ്പൊ സാറിന് അറിയണ്ടായിരുന്നില്ല എന്താ റീസൺ എന്നുള്ളത്. കാര്യം സാറിനോട് പറഞ്ഞു, സാറിന് മനസ്സിലായി. ഇത് ഇവിടെ കുറച്ച് കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂ ആണ്. കൈ കിടക്കുന്നുണ്ടല്ലോ എന്റെ കുഞ്ഞിന്. ഒരു കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂ ആണ് ഉണ്ടായത്. 2 ദിവസം മുമ്പ് അറിയിച്ചാൽ നമുക്ക് എവിടെ നിന്ന് പോയി ഡ്രസ്സ് എടുത്തോണ്ട് വരാനാണ്. അപ്പൊ ബ്ലൗസ് ഉണ്ടാവില്ല നമുക്ക്, സാരി ചിലപ്പോ ഉണ്ടാവില്ല. ഇനി നമ്മൾ ഓൾ എടുത്ത് വെക്കണം അങ്ങനെ സാരി ഇതിന് വേണ്ടിയിട്ട്. അപ്പൊ എപ്പോ ഈവന്റ് വരും നമുക്കറിയില്ല. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് കൺമണിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി എന്നുള്ളത് നിങ്ങൾ ആരും ചോദിച്ചിട്ടില്ല. അബദ്ധം പറ്റി എന്ന് പറഞ്ഞിട്ട് അത് കൊള്ളൂല ഇത് കൊള്ളില്ല, സംഗീത ചേച്ചി നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലോ, അത്ര പോലും കൺമണി ഇല്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്നെ വിഷമിപ്പിച്ചിട്ടുള്ളൂ.
ഡിസപ്പോയിന്റഡ് ആക്കി.
ആ റിയലി എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി, അത് ഭയങ്കരമായിട്ട് വിഷമമായി. ലാസ്റ്റ്
അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ വളരെ വളരെ
ഒരു ഇതൊക്കെ വീട്ടിലിരിക്കണ തന്നെയാ പെട്ടെന്ന് എടുത്തോണ്ട് വരാൻ പറഞ്ഞ് വീട്ടിലിരിക്കുന്ന സാരി എടുത്തോണ്ട് വന്നു.
നിങ്ങളെന്റെ കുറവ്.
ഇത് വേറെ ബ്ലൗസ് ആണ്, ഉള്ള വെച്ച് ബ്ലൗസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇത് സെയിം റെഡ് ആയതുകൊണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ ഇഷ്യൂ വരുന്നത്. ഞാൻ ലാസ്റ്റ് എനിക്ക് ദേഷ്യം വന്നിട്ട് ചാനലിൽ നിന്ന് കുറച്ച് പേര് വിളിച്ചു, അതുപോലെ സാറ് അങ്ങനെയുള്ള പിന്നെ നിങ്ങളുടെ കമന്റ്സ് ആണ് ഭയങ്കര കേട്ടായത്. അപ്പൊ എല്ലാം കൂടി എനിക്ക് ദേഷ്യം വന്നിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സാറിന്റെ വോയിസും കൂടി. പിന്നെ ഞാൻ എല്ലാവർക്കും നിരത്തി ഇങ്ങനെ കൊടുത്തു, ഇവിടെയുള്ള അസോസിയേറ്റ് ചേട്ടൻ നിരത്തി കൊടുത്തു. സാറിന്റെ അടുത്ത് ഞാൻ കുറച്ച് സംസാരിച്ചു.
അപ്പോഴാണ് കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായത്. അതുപോലെ ചാനലിലൊക്കെയോടും പറഞ്ഞു, അപ്പൊ മനസ്സിലായി. അത് നിങ്ങളോട് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ നിങ്ങളോട് നല്ല രീതിക്ക് ഞാൻ പറയുവാണ്, ഇതാണ് ഈ സംഭവം. ഇനി ഇവിടെ ആ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്ക് വരത്തില്ല എന്ന് പറയുന്നുണ്ട്. ഇവര് ഓൾറെഡി പറയാമെന്ന് പറയുന്നുണ്ട്, നമ്മുടെ അടുത്ത് കുറച്ച് നാൾ മുമ്പേ പറയാന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതുപോലെയൊക്കെ ഞാൻ ചിലപ്പോൾ നന്നായി ഒരുങ്ങി കെട്ടിയൊക്കെ വരും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇതുപോലെയൊക്കെ ഫ്ലോപ്പായി എന്ന് വരും. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ അന്ന് ഓർത്താൽ മതി, എന്തുകൊണ്ട് ഫ്ലോപ്പായി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓർത്താൽ മതി. Okay, not the point guys.
അങ്ങനെ പുറത്തിറങ്ങി മണവാട്ടി.
Wait, ദേവ് സാർ കുറച്ചുകൂടെ അടുത്ത് ഗോ.
അതാരാ ബാക്കില്?
ആ, അതെ, അത്രയും മതി, അത്രയും മതി. ഇതാണ് മധു, ഇതാണ് എടാ, ബ്യൂട്ടി പാർലർ ഒന്ന് പോയിരുന്നോ, അതിനൊന്നും ആവശ്യമില്ല പതിച്ചേട്ടാന്ന് പറഞ്ഞു കേട്ടോ.
അങ്ങനെ പുറത്തിറങ്ങി. പ്രത്യേകിച്ച് ആ സാറ് നല്ലത് പറഞ്ഞു, സാറ് കൊള്ളാന്ന് പറഞ്ഞു.
ആ ഗൈസ്, മൊത്തത്തിൽ നല്ല
അത്രയും വരും. ആ, കേട്ടോ.
പക്ഷെ ആ കൃഷി പന്ന അവനൊന്നും പറഞ്ഞില്ല എന്റെ അടുത്ത്.
ചിരിക്കും.
എനിക്ക് സൈഡായിടി.
ഞാൻ പറഞ്ഞില്ല.
പക്ഷെ കൺമണിക്ക് കൃഷി പറയണ്ടേ? സാനിയക്ക് നീ ഓക്കെ. കൺമണി അവനൊന്നും പറഞ്ഞില്ല.
ചിരിക്കുന്നു. ആ,
അവ എപ്പോഴും എന്നെ കണ്ണ പോലെ പറഞ്ഞങ്ങ് പോയിടി.
ഏയ് മുഖാള് മാറ്റിക്കൂടെ? അത് വൈൻഡ് വോയിസ് അത് വേണ്ടല്ലേ?
എടാ കൃഷ്ണ,
കൃഷി അങ്ങനെ ഒരുത്തനല്ല.
അങ്ങനത്തെ ഒരുത്തൻ തന്നെയാ.
കുറച്ച് ഫേവർ ആവണേ നീ ഒന്ന് ആ സമയത്ത്
അവൻ എന്നെ മാറ്റണം എന്നാണ് ഗൈസ്.
ചിരിക്കണേ. എടാ, കലിപ്പല്ലേട്ടാ കൃഷ്ണ.
നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ആ, ടേക്ക്.
സംസാരിക്കുന്നതായിരിക്കും ഒരു ദിവസം.
നല്ല ലൈവായിട്ട് വരണേ.
ഈ സീരിയലൊന്ന് വേഗം കഴിഞ്ഞിട്ട് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കുറച്ച്
ഹലോ,
ഗൈസ്, നിങ്ങൾ ഹോണസ്റ്റ് ആയിട്ട് പറയണം എങ്ങനെയുണ്ട് നമ്മുടെ സാനിയയുടെ
ന്യൂസുകൾ.
വാ.
ലുക്ക് എന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you.
And ഞാൻ അത് അവരോടാ പറഞ്ഞു. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് പറയണേ.
കമന്റ്.
ബില്ലു
അതെ, ഇതിലെങ്കിലും കുറച്ച് നല്ലത് പറഞ്ഞോളൂ. ഇനി പറഞ്ഞു പറയും കൃഷ്ണ നന്നായി ചെയ്തത്, അവള് പോരാന്ന് പറയും കേട്ടാ. എന്നോട് തന്നെ വേണം നിങ്ങളുടെ ഈ കേട്ടാ.
ആ,
അങ്ങനെ പറയൂ. ഭയങ്കര കമന്റ് സെക്ഷൻ മൊത്തം സാനിയനെ സ്നേഹിക്കുന്ന ആൾക്കാരെയാണ് ഞാൻ കണ്ടത്.
ഒന്നുകൂടെ പോണേ. ഇത് കരീം സാഹിബ് ഡയലോഗ് പറയാൻ ലേറ്റ് ആയേ.
അതെനിക്ക് മനസ്സിലായി ഭയങ്കര സ്നേഹമാണെന്ന്. ഒരു എന്റത് പോലും അല്ലാത്ത തെറ്റിന് നിങ്ങൾ എന്നെ
കരീം സാഹിബ് ഓൾഡ് പേഴ്സൺ ആണ്, ഇമ്മീഡിയറ്റ് പറയണം. Good morning, ready.
കൊണ്ടൂടെ? ഇവിടെ കൊണ്ടത്, അവിടെ വേണ്ട, ഇവിടെ കൊണ്ടത്. പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ കൃഷ്
സ്റ്റെപ്പ് ബാക്ക് എന്നാ കറക്റ്റ്. അതെ, ഓക്കെ, അതാ
എന്തത് ബാക്ക്ഗ്രൗണ്ടിൽ എല്ലാരും ഉണ്ടല്ലോ.
റെഡി.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന കൃഷ് ഇതങ്ങോട്ട് ദാ നിക്കുന്നു കണ്ട, അവൻ ബ്ലൂ ഇട്ടിരിക്കുന്നു, ഞാൻ റെഡ് ഇട്ടിരിക്കുന്നു.
മധു, മധു, മധു ആദ്യം കുറച്ച് ലെഫ്റ്റ് തന്നെ. അവർ വരുമ്പോ ഒതുങ്ങിയാൽ മതി. അതാ, അതെ, അതെ. അവർ വരുമ്പോ വേണമെങ്കിൽ സല്യൂട്ട് കൊടുക്കാട്ടോ കേണലിന്.
പിന്നെ ഞാൻ അടിപൊളി. ഞാൻ സ്വയം പറയാം, എന്നാ എനിക്ക് ആരുടെ ആവശ്യമില്ല എന്നൊക്കെ.
ക്യാമറ, ആക്ഷൻ.
ഞാൻ അടിപൊളി.
ഇനി കമന്റ് മൊത്തം സാനിയക്ക് എന്തൊരു അഹങ്കാരമാണ്, സ്വയം
വാ.
അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ യൂട്യൂബ് ചാനൽ നിർത്തുമെന്ന് ഞാൻ പറയണില്ല.
പൊങ്ങുന്നു.
അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ സംസാരം നിർത്തും.
എങ്ങനെയാണ് ഗൈസ് ഈ നിഷ്കളങ്ക മുഖം നോക്കിയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ തെറി വിളിക്കാൻ?
നീ പറ എന്നെ കുറിച്ച്. ഇവൾക്ക് കുറച്ച് മെന്റലിസവും കാര്യങ്ങളൊക്കെ അറിയാം ഗൈസ്. സീരിയസ്ലി ഇവൾക്ക് അറിയാൻ കുറച്ച്.
ആ,
ഇവൾക്ക് എന്നെക്കാളും ചെറുതാ, പക്ഷെ എന്നെക്കാളും വിവരമുണ്ട് ഇവൾക്ക്.
കാണിരിക്കേ.
ഓ, നിനക്ക് നീ പറ. ഇപ്പൊ എന്നെ വിളിക്കും അവിടെ നിന്ന് കൺമണി എന്ന് വിളിക്കും. നീ പറ, എന്നെ കുറിച്ച് പറ, വേഗം പറ.
She some kind of diamond.
Kind of diamond.
എന്താ അങ്ങനെ പറയാൻ കാരണം?
ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി.
ജെന്യുവിൻ ആണോ?
അയ്യാ, ഓഫ് കോഴ്സ് ജെന്യുവൻ ആണ്.
കൂടുതൽ
ഫ്രോഡാന്ന് സെൽഫ് കൊണ്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിലും ആക്ച്വലി ഒരു ഫ്രോഡ് തരം കാണിക്കാനുള്ള ഒരു മനക്കട്ടി ദൈവം ബ്രെയിന് കൊടുത്തിട്ടില്ല. ബ്രെയിൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ടൈപ്പ് എന്തോ ഒരു മെറ്റി എന്താ പറയുക, ഒരു സ്പോഞ്ചൊക്കെ വെച്ച് ഉണ്ടാക്കിയേക്കുന്നതാണ്. ഇച്ചിരി വെള്ളം വീണാൽ തന്നെ കുതിരും.
ഭയങ്കരമായിട്ട്
അത്രയും ട്രാൻസ്പെറന്റ് ആണ്.
എന്നെ കൊച്ചെല്ലാം മനസ്സിലാക്കി. എനിക്ക് ആ കൊച്ചിനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
ഹൃദയത്തിലാണ് ഗൈസ് എന്റെ സ്ഥാനം.
അതെ, എല്ലാണ്ട് എല്ലാരും എന്നെ ഹേർട്ട് ചെയ്യും പെട്ടെന്ന്.
അതെ അതെ, പിഞ്ചു മനസ്സ്, ഇച്ചിരി അഹങ്കാരം, ഇച്ചിരി സോറി.
ഇത് തന്നാ അങ്ങനെയൊന്നുമില്ല.
ഉള്ളുകൊണ്ട് പാവാണ് ഗൈസ്.
നാട്ടുകാരെ ചിരിപ്പിച്ച് സമാധാനാക്കി.
ആരാന്നറിയില്ല, പോയിട്ടുണ്ട്.
അപ്പൊ ഇത്രേ ഉള്ളൂ ഞാന്. പക്ഷെ അതാരും മനസ്സിലാക്കുന്നില്ല.
എല്ലാവരും വിചാരിക്കും ഞാൻ ഭയങ്കര അഹങ്കാരിയാണ്, ജാടാണ്, ശരിയല്ല എന്നൊക്കെ വിചാരിക്കും. പിന്നെ ഒരു ടോക്ക് ഉണ്ട്, ഞാൻ എല്ലാവരും പറയുന്നില്ല, എന്നാലും എനിക്ക് ആ ഒരു അഭിപ്രായത്തിനോട് എതിർപ്പാണ്. എന്താ പറയാ, മുഖത്ത് ചായം പുരട്ടുന്ന ഒരു ഫേക്കാണ് എന്ന് പറയുന്നത്. ഞാൻ ആ അഭിപ്രായത്തിനൊപ്പം നിൽക്കുന്നില്ല ഗൈസ്. ഞാനും ചായം പുരട്ടുന്ന ഒരു കുട്ടിയാണ്. അതായത് വർക്കിന് വേണ്ടിയിട്ട് മേക്കപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാരിൽ അഭിനയിക്കുന്ന ആൾക്കാർ ഫേക്കാണ് എന്നൊരു അഭിപ്രായം ഉണ്ട് എല്ലാവർക്കും.
നമ്മുടെ പാർട്ട് ഓഫ് ജോബ്.
അതിൽ ഞാൻ നിൽക്കുന്നില്ല. എല്ലാവരും ഫേക്ക് ഒന്നല്ല, ആണ്, ചിലരൊക്കെ ആണ്, കൂടുതലാണ്. ഈ ഫീൽഡിൽ കമ്മിറ്റ്മെന്റ്സ് ഉണ്ടാവില്ല, ഒട്ടും ഉണ്ടാവില്ല, വെച്ചിട്ടും കാര്യമില്ല. അപ്പോ എല്ലാരും പറയരുത്, കുറച്ച് പേരൊക്കെ നല്ലതാണ്, കുറച്ച് പേരൊക്കെ കൂടുതലും ഫേക്കാണ്, അത്രേ ഉള്ളൂ.
എന്താണെങ്കിലും പെട്ടെന്ന് ആരിലും ഇൻവെസ്റ്റഡ് ആവാതിരിക്കുക. That's it. അത് മാത്രമാണ് നമുക്ക്.
എനിക്ക് കിട്ടിയ പണികൾ കൊണ്ട് ഞാൻ നിങ്ങളെ ഉപദേശിക്കാമെന്നല്ലേ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതൊന്നും ആവർത്തിക്കരുതെന്നാ. പക്ഷെ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് പറ്റിപ്പോയ കാര്യങ്ങൾ ആലോചിച്ച് ഞാൻ ഇരുന്നിങ്ങനെ എന്തിന്റെ കേടായിരുന്നു എനിക്ക്, എന്തിന്റെ കേടായിരുന്നു എന്ന് ആലോചിക്കും. പക്ഷെ നിങ്ങൾ അങ്ങനെ ആലോചിക്കരുത്, നിങ്ങൾ ആലോചിച്ച് പോകരുത്. നമ്മള് പാസ്റ്റ് വിട്ട് പ്രസന്റിൽ പിടിക്കണം അല്ലേ?
സംഭവിച്ചത് സംഭവിച്ചു, സംഭവിക്കാനുള്ളത് സംഭവിക്കും. That's not a matter.
അതെ, എന്നൊക്കെ മനസ്സിലാക്കി മുമ്പിലോട്ട് പോവാ.
ചിലർ കടന്നു വരും, ചിലർ സന്തോഷിപ്പിക്കും, ചിലർ കരയിപ്പിക്കും. എന്താണേലും അവർ എഴുതാനുള്ള സ്റ്റോറി എഴുതിയതിനു ശേഷം അതൊരു മാതിരി നോടാടി ഡയലോഗായി പോയില്ലേ?
എല്ലാരും സന്തോഷിപ്പിക്കണില്ലല്ലോ, കരയിപ്പിക്കാൻ മാത്രമേ ഉള്ളൂ. എന്ത് പറ്റി? Why that? പക്ഷെ എന്റെ കുഞ്ഞ് എന്നെ സന്തോഷിപ്പിച്ചു.
ആ കുഞ്ഞാനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
കുഞ്ഞി നീ തന്നെയാണ്.
ആ
ഞാൻ ഏത് കുഞ്ഞി?
യെസ്, ഞാനാണോ?
അവള് മനസ്സിലായി, അവൾക്ക് ഇച്ചിരി ബുദ്ധി വിവരമുള്ളത് കൊണ്ട് എന്നെ പെട്ടെന്ന് മനസ്സിലാക്കി.
ഞാൻ
എന്ത് പോയാ? ബാ മോളെ നീലു ബാ.
വന്ന കുറച്ച് ദിവസം ഹാപ്പി ആയിരുന്നില്ലേ?
യെസ് യെസ്, ഇവള് വന്നു കഴിഞ്ഞാൽ ഞാൻ ഓണാണ്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗ്യാപ്പ് കിട്ടി അപ്പം കിടന്ന് ഉറങ്ങും ഞാൻ. എന്നാലും നമ്മൾ രാവിലെ എണീക്കണതല്ലേ, എനിക്കങ്ങനെ രാവിലെ എനിക്കൊരു ഫീൽ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഉറക്കം വരും. അപ്പോൾ ഇവിടെ വന്നു എനിക്ക് ഗ്യാപ്പ് ഇട്ട് കിടന്ന് ഉറങ്ങും. ഇല്ലെങ്കിൽ നമുക്ക് അഭിനയിക്കാൻ പറ്റില്ല, കണ്ണിന് നല്ല വേദനയും കണ്ണിന് വെള്ളം വരും സ്ട്രെയിൻ ചെയ്യുമ്പോൾ. ഓക്കെ, മാക്സിമം കിടന്ന് ഉറങ്ങുക എന്നുള്ളതായിരിക്കും പരിപാടി. ഇവള് വന്നതിന് ശേഷം ഞാൻ കിടന്ന് ഉറക്കൂല. അമ്മ എല്ലാവരും പറയണതാ, ഇവളെ കിട്ടി പിന്നെ ഉറക്കൂല, ഇവള് പിന്നെ അങ്ങനെ തോളത്ത് കൈയിട്ടിട്ട് അങ്ങനെ നടക്കും ഇങ്ങനെ നടക്കും, എല്ലാവരും ഇങ്ങനെ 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 അങ്ങനെ പരിപാടി. പിന്നെ കിടന്നുറങ്ങണേ ഞങ്ങൾ ഒരുമിച്ച് കിടന്നുറങ്ങും അല്ലേ?
പിന്നെ അല്ല.
കുറച്ച് ഷോർട്ടൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ റൂമേ വന്നതാ, വേർത്തിട്ട് വയ്യ, ചൂടെടുത്തിട്ട് വയ്യ.
ഇവിടെ ഒരാൾക്ക് ഉറങ്ങി ഉറങ്ങി മടുത്തിരിക്കുകയാണ്. വേറൊരുത്തി ഫ്ലൈറ്റിലാണ് പോണേന്നുള്ള വലിയ വിചാരത്തിൽ മറ്റേ മുഖം അടച്ചു വെച്ച് കിടന്നുറങ്ങുന്നു. എന്താ സുഖല്ലേ ഇവർക്കൊക്കെ? സുഖമാണ് കൂടെ വരുന്നവർക്കൊക്കെ സുഖം. വെറുതെ കിടക്കുക, ഇരിക്കുക, കഴിക്കുക. നമ്മളെ പോലെയുള്ളവർക്ക് ഇങ്ങനെ അഭിനയിച്ച് കിടക്കുക, ഒന്ന് ഉറങ്ങാൻ പറ്റിയാ പറ്റി. എന്നിട്ട് എങ്ങാനും കിടന്ന് ഉറങ്ങിയാലോ 24 മണിക്കൂർ ഉറക്കാന്ന് പറയും. കിടക്കുമ്പോൾ വരെ ഞാൻ ക്യാമറ വയ്ക്കൂടി. അങ്ങിക്കോ അങ്ങിക്കോ. അപ്പോൾ ഇനി കുറച്ച് നേരം കിടക്കട്ടെ. ഇപ്പോൾ ബ്രേക്ക് ആവും. 12 സംതിങ് ആയിട്ടുണ്ട്. അപ്പോൾ 1 മണിയൊക്കെ ആകുമ്പോൾ ബ്രേക്ക് ആവും. കുറച്ച് നേരം കിടക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് പിന്നെയും കിടന്നുറങ്ങട്ടെ. കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് സീൻസ് ഉണ്ട്. അങ്ങനെ പകുതി സാരിയൊക്കെ ഊരിപ്പോയി തുടങ്ങി.
അപ്പൊ നമ്മുടെ ജീവിതം ഹോർമോണുകളൊക്കെ വ്യത്യാസം വരും, നല്ല ഉറക്കം വരും, മൈൻഡ് റിഫ്രഷ് ആകും.
അഭിപ്രായം ചോദിക്കുന്നു.
അതായത്
കുറച്ചു നേരം കിടന്നുറങ്ങാൻ പോയില്ലേ, ആ കിടന്നുറങ്ങാൻ ടൈം കിട്ടിയില്ല.
ഹോർമോൺ, അതായത് നമ്മളിപ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന സെറാട്ടോണിനും ഡോപ്പാമിൻ പോലെയുള്ള ഹോർമോണുകൾ കൂടിക്കൊണ്ടിരിക്കും.
സാരി മാറിയിട്ടിട്ടും ഡ്രസ്സ് വേറെ ഇട്ട് ഫുഡ് കഴിച്ച് അച്ചാർ ഇഷ്ടമുള്ളതുകൊണ്ടേ വാരി കഴിച്ചതാ.
നമ്മുടെ മനസ്സിലെ സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ ഒക്കെ മാറ്റാനായിട്ട് വരും.
മൂക്കിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. ആള്
കുട്ടികൾക്ക് ഭാരം തോന്നാതെ വരും.
പറയണ അങ്ങോട്ട്
വേറെ ഒരു ചെറിയ കാര്യങ്ങൾ എഴുതി അതിന്റെ ഹെഡിങ്
ആള്
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? അവിടെ ഒരു വോയിസ് അയച്ചുകൊണ്ടിരിക്കുക.
10 രാവിലത്തെ ഇങ്ങനെ ആളുടെ സംസാരം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ രാവിലത്തെ നെഗറ്റിവിറ്റി കേൾക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അല്ലെങ്കിൽ രാവിലെ എന്നെ വിളിച്ച് നെഗറ്റീവ് പറയാൻ എനിക്ക് ദേഷ്യം വരുന്നുണ്ടാവും മെസ്സേജ് ലാസ്റ്റ് പെട്ടെന്ന് എഴുതിയിട്ട് അത് എഴുതി
ആരാ? എത്ര ദിവസമോ? ഇന്നും കൂടിയുള്ളൂ, ഇന്നും കൂടിയുള്ളൂ. നാളെ ഇല്ല, നാളെ വേറെ സ്ഥലാ.
എവിടെ നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വൈഫിന് എഴുതി കൊടുക്കാം. അവർക്ക് ഹാപ്പി ആക്കി കഴിഞ്ഞാൽ ഹാപ്പിനെസ് എന്ന് പറയുന്നത് മോന് ഹാപ്പിനെസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എഴുതി കൊടുക്കാം.
അല്ല ഗൈസ്, അത് വേറൊരു സംസാരമാണ്.
ഞാൻ
വെയിറ്റ് ചെയ്യൂ.
അത് വേറെ പറയാൻ ഞാൻ.
ആ.
അപ്പം എൻ്റെ ഫുഡിങ് കഴിഞ്ഞു.
10 മിനിറ്റ് ബിസി ഇരിക്കും.
ഇവിടുത്തെ അടിപൊളി ഫുഡായത് കൊണ്ട് ഞാൻ ഇതിൽ ഞങ്ങൾ നിർത്തുവാണ്.
ലാസ്റ്റ് അറ്റൻഡ് ചെയ്താൽ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് നിർബന്ധം മാത്രമേ ക്ലാസ് അറ്റൻഡ് ചെയ്തേ മതിയാവൂ.
ഇത് മതി, ധാരാളമാണ്. ഞാൻ മെലിഞ്ഞില്ലേടി ആദ്യത്തേനേലും?
ഞാൻ ഈ വാട്സപ്പിൽ അയച്ച കാര്യങ്ങളെല്ലാം ലാസ്റ്റ് നിർബന്ധമായും നോട്ട്ബുക്കിൽ എഴുതണം.
ഞാൻ ഭയങ്കരമായിട്ട് മെലിഞ്ഞു, മെലിപ്പിച്ചു.
ഒരു ദിവസം താൻ തനിക്ക് വേണ്ടി 10 മിനിറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ താൻ എന്ത് ജീവിക്കുന്നതിൽ അർത്ഥമില്ല.
പക്ഷെ സ്ക്രീനിൽ കാണുമ്പോൾ നമുക്ക് തോന്നും ഗുണ്ടുമണിയാന്ന്, പക്ഷെ അല്ല, വേണ്ട, മെലിഞ്ഞു ഞാൻ.
അപ്പൊ ആ 10 മിനിറ്റ് നോട്ട്ബുക്കിൽ എഴുതി താൻ മാനിഫെസ്റ്റ് ചെയ്ത കാര്യമാണ് തന്റെ മുന്നിലെ ജനിക്കുക, ഈ മുന്നോട്ടുള്ള ജീവിതം സംഭവിക്കുക.
എന്ത് ക്യൂട്ടാ നോക്കി നമ്മുടെ സാരിക്കുട്ടി.
ഇന്നത്തെ ദിവസം 10 മിനിറ്റ് ഉപയോഗിച്ച് താൻ തനിക്ക് വേണ്ടി.
അങ്ങനെ ഞങ്ങൾ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് കിടക്കുക. വയറ് നിറഞ്ഞു, എര വിഴുങ്ങി രണ്ട് പാമ്പുകൾ. ഇനി കുറച്ചു നേരം വിശ്രമിച്ച് ഉറങ്ങി പണിക്കിറങ്ങണം. കളക്കിറങ്ങണം പറയണ പോലെ കളക്കാൻ തെറ്റരുത്. ഓക്കെ, അപ്പോൾ ഉറങ്ങട്ടെ. പണിപ്പാളി. നിന്ന് നിന്ന് അടുപ്പിച്ച് കുറച്ച് നേരം നിന്നപ്പോൾ കുറച്ച് നാൾ ദിവസങ്ങളായിട്ട് അടുപ്പിച്ച് നിൽക്കലും ഇന്നും കുറേ സ്ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സാരി എടുത്തപ്പോൾ ഹീലിടേണ്ടി വന്നപ്പോൾ ഹീലിട്ട് കുറച്ച് നേരം നിൽക്കേണ്ടി വന്നപ്പോഴേക്കും നല്ല നടുവേദനയായി, നല്ല നടുവേദന, നല്ല കാലുവേദനയായി. തീരെ പറ്റണില്ല, ടയേർഡായി. പിന്നെ നല്ല ഉറക്കവും വരുന്നുണ്ട്, എണീക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, ആകെ മൊത്തം ഡള്ളായി. അപ്പം എല്ലാവരും ചോദിച്ചു തുടങ്ങി എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്.
അടുത്ത ഷോട്ട് എനിക്ക് അതുവരെ തലയും ചാരി വെക്കാന്ന് വിചാരിച്ചു, വയ്യ. ഇവിടെ പിന്നെയും ഷൂട്ട് തുടങ്ങി. അഖിൽ ദേ വരുന്നു. ഉം. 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 ഉം.
നമുക്ക് ചേഞ്ച് ചെയ്തിട്ട്
ഇത് ഡേ 2 ആണ്. ഇന്നലെ രാത്രി കിടന്നുറങ്ങിയത് കൊണ്ട് വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. ഇന്നപ്പോൾ രാവിലെ എണീച്ച് മേക്കപ്പ് ചെയ്യുന്നു, ഹെയർ ക്രിമ്പൊക്കെ കഴിഞ്ഞു. ഇനി ഡ്രസ്സ് മാറണം, മേക്കപ്പ് ഫുള്ളാക്കണം, മുടി ഒന്നുകൂടി കെട്ടണം. അത് ഞാൻ ഷോട്ടിന് ഇറങ്ങും. ഇന്നും ആ സാരി തന്നെയാണ്. ഇന്നലെ ഇവിടെ ഒരാള് ട്രിവാൻഡ്രം പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാ പുലർച്ചെ 6:50 ട്രെയിന് പോന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ ഇവിടെ ലൊക്കേഷനിൽ വന്നിരിക്കുന്നുണ്ട്. തുപ്പി കാണിക്കേണ്ടി വരും ചിലപ്പോ.
നമുക്കിട്ടാണല്ലോ പറ്റുന്നേ.
അവിടെ ഇരിക്കണ്ട ബാക്കിലൊരുത്തി എന്നെ കാണാൻ വന്നതാന്ന് അത്ര ലൊക്കേഷനിലേക്ക്. എന്നെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിരിക്കണേന്ന്. ഞാൻ വിട്ടിട്ട് വേണ്ടേ ഇനി. അപ്പോ റെഡി ആവട്ടെ, അതിന് സാരി എടുത്തിട്ട് കാണാം.
അറിയാത്ത പ്രശ്നമാണ് ഗൈസ്, പണിയെടുപ്പിക്കുക.
പണിയെടുക്ക എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പണിയെടുക്കണ്ടേ ലൊക്കേഷനിൽ വന്നിട്ട്.
തിരുവനന്തപുരം പോകണ്ട എന്നെ പിടിച്ചു വെച്ചിട്ട് എന്നെ കൊണ്ട് ഇവിടെ നേരെ എന്റെ വീക്ക്നെസ് കയറി പിടിച്ചു ഇമോഷനും സ്നേഹവും
അവളെ വിടുന്നില്ല എന്നെ. ഇല്ലാട്ടാ. ആ ശരി. ഇഷ്ടപ്പെട്ടാ ഡേ 2-ലത്തെയും ഒരുങ്ങില്? ഞാൻ മുല്ലപ്പൂ വയ്ക്കണം.
അതുകൂടി നമ്മൾ കഴിക്കാവില്ലേ?
ഇപ്പൊ തന്നെ അവിടെ ഇവിടെയൊക്കെ ചെറിയ
അല്ല, അപ്പൊ ഇത് ഈ പ്ലാസ്റ്റിക് ആയതെന്ത് കാര്യമാണ്? മറ്റേതായിരുന്നെങ്കിലോ?
ഒന്നും കൂടി അതിന്റെ മണവും ആകുമ്പോഴേക്കും കുറെ
പുകഞ്ഞാണ്.
ആ, അപ്പൊ ഇത് തന്നെ നമുക്ക് നല്ലത്.
നേരം തലവേദനയാവും. ഇപ്പോൾ മുടിയും കെട്ടി കഴിഞ്ഞു, ഡ്രസ്സും മാറി, ഓർണമെന്റ്സ് ഇട്ട് കഴിഞ്ഞു. ഇനി ഷോർട്ടാകുമ്പോൾ പോകണം അഭിനയിക്കുക.
അത് കൂടുതലൊന്നും പറയാൻ
ദിവസം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
കുറച്ച് കഴിഞ്ഞിട്ടേ പറഞ്ഞാൽ താമസിച്ചേതല്ലത്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അതാണ്.
പൊക്കി കാണിക്കണം.
കല്യാണം കഴിഞ്ഞു.
ആ മറ്റേ കഴിഞ്ഞിട്ടല്ല, ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ.
അങ്ങനെ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്ന ഒരാളെ ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതാ നിൽക്കുന്നു. എന്ത്?
ഞങ്ങളെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
അതെ, ദേ താലി.
കൃഷും കൺമണിയും ഒന്നിക്കുകയാണ്.
ആ ഓൾറെഡി ഒന്നിച്ചല്ലേടാ പൊട്ടാ, അല്ല കുട്ടാ,
ഒന്നിച്ച് ഇങ്ങനെയാണെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് പോകുന്നതാണ്, പിടിച്ചുകൊണ്ടുവന്നാണ്.
കുട്ടാന്ന് ഉദ്ദേശിച്ചു സ്ലിപ്പ് ചെയ്താ.
അങ്ങനെ ആഫ്റ്റർ നമ്മൾ കുറേ ആയില്ലേ വീഡിയോ ചെയ്തിട്ട്, ലോങ് വീഡിയോസ് നിന്റെ ചെയ്തിട്ട്.
ആ
ഷോർട്സിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഓരോ കോമാളിത്തരങ്ങൾ എടുത്ത് പോസ്റ്റ് ചെയ്യാറുണ്ട്, ഞാൻ കാണാറുണ്ട്. അപ്പം അത് മാത്രമേ പോസ്റ്റ് ചെയ്യാറുള്ളൂ. അപ്പം ഇങ്ങനെ കുറേ കാലത്തിന് ശേഷം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. പിന്നെന്താണ് ഈ സന്ദർഭങ്ങൾ പറയാനുള്ളത്?
അത് സന്തോഷമല്ല, ഇപ്പൊ എന്ത് പറയാന്.
സന്തോഷം. ഇതാണ് ഞാൻ നേരത്തെ എന്തെങ്കിലും ചോദിച്ചത്, അപ്പോൾ ഇവിടെ ചോദിച്ചതാ.
സന്തോഷം, കാണാൻ മറക്കണ്ട.
കാണാൻ മറക്കണ്ട.
മിക്കവാറും ഞങ്ങളിത് പോസ്റ്റ് ചെയ്യുന്നത് എപ്പിസോഡ് ഇറങ്ങി കഴിഞ്ഞിട്ടായിരിക്കും.
മിക്കവാറും.
മിക്കവാറും.
അപ്പം എന്തായാലും ആ എപ്പിസോഡ് കണ്ടില്ലെങ്കിൽ പോയിട്ട് പിന്നെ റീടെലികാസ്റ്റിലും കാണണം. നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നത് ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ആ സ്നേഹം കൂട്ടി കൂട്ടി വരണം. പണ്ടത്തെ അതേ സപ്പോർട്ട് ഞങ്ങൾക്ക് തരണം.
എപ്പോഴും ഞങ്ങളുടെ റൊമാൻസ് മാത്രം നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുത്.
എന്നത്?
റൊമാൻസ് മാത്രം എക്സ്പെക്ട് ചെയ്യരുതെന്ന് എന്തേ
ആ ഓക്കെ ഓക്കെ. അല്ല, സ്പെല്ലിങ് തെറ്റി വെച്ചേ.
എക്സ്പെക്ട് ചെയ്യരുത്? കാരണം മറ്റുള്ള ആർട്ടിസ്റ്റുകളുണ്ട്, അവർക്കും സ്റ്റോറി വേണം അല്ലേ?
ഞങ്ങൾക്ക് സ്റ്റോറി വേണം.
ഞങ്ങളുടെ സ്റ്റോറി എപ്പോഴും റൊമാൻസ് ആക്കാൻ പറ്റില്ലല്ലോ.
യെസ്.
പ്രശ്നങ്ങൾ, ദുരന്തങ്ങൾ, റൊമാൻസ്, അങ്ങനെയല്ലേ പറ്റത്തുള്ളൂ.
ദുരന്തം, പ്രശ്നം,
പ്രശ്നം മനസ്സിലായ? അപ്പോ അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ എപ്പോഴും ചോദിച്ചോണ്ടിരിക്കരുത് മുത്ത് ഗൗ.
യാ ഗായ്. മുത്തുവേ നിർത്തി, ഒഴിവാക്കി. അയ്യോ എന്താ ചൂട് ഇവിടെ, വൻ ചൂട്.
പറ്റണില്ല സാരി. ഇവനെ വേണമെങ്കിൽ അടികൂടെ കാറ്റ് ഇങ്ങനെ കിടക്കുന്നു വിചാരിക്കുക. എനിക്ക് അതുപോലും പറ്റണില്ല. എല്ലാം അടച്ചിട്ടിട്ടാ ഞാൻ നിൽക്കുന്നതെന്ന്.
സംഭവം കൊള്ളാം. ഇത് ടിക്ടോക്കിലെ ടൈമിലാ ചിലപ്പോൾ ഇട്ടുകൂടാ. ഇള്ളോളം തരി പൊന്നെന്തീന അതേമാതിരി ഉണ്ട്.
ആ ശരിയാ, ഒരു ചെറിയ ഒരു കുട്ടിയും ഒരു പോത്തനും.
വീഡിയോ കട്ട് ചെയ്തിട്ട് അതിന് മറുപടി തരാം. ഓക്കെ,
അപ്പൊ ഞാൻ വീഡിയോ കട്ട് ചെയ്യുന്നില്ല, അതാ എനിക്ക് നല്ലത്. ഇപ്പൊ എന്നെ കാണാൻ കൊലസ്ത്രീ പോലെയില്ലേ? കൊലസ്ത്രീ അല്ല, കുലസ്ത്രീ. തെറ്റിപ്പോയതാ, ക്ഷമിക്ക്. അപ്പോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കൃഷ്ണനെയും കാണിച്ചു തന്നു. ചെളി ഔട്ടമുണ്ടില്ലേ,
നന്നായിട്ട് വിശക്കുന്നുണ്ട്.
വിശപ്പും ഉറക്കം ഇല്ല.
ഉറക്കം നന്നായിട്ടുണ്ട്. എപ്പോൾ കിടന്നാലും ഞാൻ ഉറങ്ങും.
പക്ഷെ ഞാൻ ഇവിടെ കാണാറില്ല കേട്ടോ, ഇവൻ കിടന്ന് ഉറങ്ങുന്നത് അധികം കാണാറില്ല.
ഞാൻ റൂമിൽ എങ്ങനെയാ വെച്ചാൽ, ഇനി നീ ഷോർട്ടിനല്ലേ ഞങ്ങൾ ഒരുമിച്ചുണ്ടാവുള്ളൂ.
പക്ഷെ ഉറങ്ങും ഇടക്ക.
അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ റൂമിലുണ്ടാവും, ഇവള് ഇവളുടെ റൂമിലുണ്ടാവും. എൻ്റെ റൂമിൽ ഫുൾ കിടത്താൻ ഞാൻ ഇപ്പോൾ
ഇവൻ എൻ്റെ റൂമിൽ, ഇവൻ്റെ റൂമിൽ എന്നെ കയറ്റാറില്ല കേസ്. That's why.
കേട്ടില്ല. ഞങ്ങൾ ബോയ്സിന് വേറെ റൂം, ഗേൾസിന് വേറെ റൂമാണ്. അങ്ങനെ
അങ്ങനെയൊന്നുമില്ല. നിന്റെ കുഞ്ഞു എന്താ ബോയാ?
കുഞ്ഞു എൻ്റെ പെങ്ങളല്ലേ?
ആ പെണ്ണാണോ?
പെണ്ണാണ്.
ആ അപ്പൊ എനിക്കും വന്ന് എക്സ്ക്യൂസ് മീ, അവളാണ് എന്നെക്കാളും മൂത്തത്, ഞാനാണ് അവളെക്കാളും ചെറുത്, ഞാനാണ് കുഞ്ഞപ്പ നോക്കാണെങ്കിൽ.
കുഞ്ഞില്ലടി, കുഞ്ഞിവാവയാണത്.
ഓക്കെ, ഇവന്റെ ഈ തെണ്ടിത്തര ഈ വർത്താനങ്ങൾക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്.
നീയാണോ കുഞ്ഞ്? എന്നാ മോളും പോരണ്ട കേട്ടോ.
ഞാൻ വരും, അത് നീ വിളിക്കണ്ട, അല്ലെങ്കിൽ ഞാൻ കയറിയിരിക്കും.
ആ അപ്പൊ കുഞ്ഞിവാവയാണ് ഗൈസ്.
ഇല്ല പിന്നെ അതെ, അത് കഴിഞ്ഞ്, അത് അവൾക്ക് കഴിഞ്ഞ്, അവൾക്ക് 21, എനിക്ക് 20.
18 വയസ്സ് കഴിഞ്ഞോ? എനിക്കറിയാം. നീ 20 വയസ്സായിട്ടുള്ളൂ അല്ലേ? അപ്പൊ എന്നാളേത് വീഡിയോ ചെയ്തപ്പോ 21 പറഞ്ഞു നീ.
ആ ഏതായാലും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടാ, എനിക്ക് 20 ആയിട്ടുള്ളൂ. സോ അവളെ മൂത്തത്. എന്നിട്ട് അവളെ വന്ന് കുഞ്ഞൂന്ന് എന്നെ തള്ളയെന്നും എന്ന് നീ മീൻ ചെയ്യുന്നു.
അങ്ങനെ
ആ വിളിച്ചിട്ടില്ല, വിളിച്ച പിന്നെ ഞാൻ കൊല്ലും.
പാവാണ് ഗൈസ്, ഇവരുടെ ഇടയിൽപ്പെട്ട്
അതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല നമുക്ക്. ഓക്കെ, അപ്പോൾ
നീ എന്നെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യരുത്.
പിന്നെ ഇവനെ ഒരിക്കലും ഇമോഷണലി നമുക്ക് ഡൗൺ ചെയ്യാൻ പറ്റില്ല.
അതെന്നാ
പ്രത്യേകിച്ച് എനിക്ക്. ഇവൻ വന്നിട്ട് എന്നെ ഡൗൺ ചെയ്യിപ്പിക്കും, പക്ഷെ എനിക്ക് അവനെ പറ്റില്ല. ഞാൻ ഒന്നാമത് ട്രൈ ചെയ്തിട്ടില്ല. പിന്നെ പറ്റുന്നൊരു ടീമല്ല, എനിക്ക് പറ്റുന്ന ടീമല്ല, മീൻസ് ഇമോഷണലി ഡൗൺ ആക്കാൻ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളല്ല, ഞാനും കൃഷും വ്ളോഗ് എടുക്കുന്ന സമയത്ത് ഉച്ചയ്ക്കായിരുന്നു. ഇപ്പം സമയം രാത്രിയായി, വേറെ ഡ്രസ്സും മാറി.
അതെ അതെ അതെ
ഇതിൻ്റെ ഇടയ്ക്ക് തിരക്കായിരുന്നു അല്ലേ എനിക്ക്? എന്തായിരുന്നില്ലേ? ആയിരുന്നു പറ.
ആയിരുന്നു ഗൈസ്.
ആയിരുന്നു. അപ്പോൾ ഇവളുള്ളതുകൊണ്ട് എനിക്ക് എന്തായാലും ഞാൻ ഉറങ്ങാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഓൾറെഡി ഞാൻ ഉറങ്ങൂല എന്ന് ഇവളുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിച്ച് ഒരു ഫുഡിൻ്റെ കഥയുണ്ടായിരുന്നു.
കണ്ണിരിക്കുന്നുണ്ടല്ലേ.
ഫുഡ് ഓർഡർ ചെയ്തു ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട്. എന്നിട്ട് ഫുഡ് എത്തിയത് എത്ര മണിക്ക്? 5 മണിക്കാ.
5 മണി 4 മണി 4:30 ഫുഡ് വന്നു.
ആ സമയത്ത് ഫുഡ് അതായത്
ഇവള് ഷൂട്ട് കഴിഞ്ഞ് വരാൻ ഞാൻ നോക്കി.
നോക്കിയിരുന്നു. അതായത് ഞങ്ങൾ 1 മണിക്ക് ഫുഡ് കഴിക്കണതിന് പകരം 5 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അതുവരെ എൻ്റെ കുഞ്ഞ് എനിക്ക് വേണ്ടി ഫുഡ് കഴിക്കാതിരുന്നു.
തികച്ചും സ്നേഹം.
എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് മാത്രമാണ് അത് സംഭവിച്ചത്, വേറൊന്നുമില്ല. എന്നിട്ട് 4 കിലോമീറ്റർ അപ്പുറത്തെ ഫുഡ് കൊണ്ട് വെച്ചത്. എന്നിട്ട് അത് ഇവിടെ നിന്ന് ക്രൂവില് ഒരു ചേട്ടൻ പോയിട്ട് എടുത്തു. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രം, മനസ്സിലായോ? അങ്ങനെ ഇപ്പം നൈറ്റായി, ഒരു സീനും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുമല്ലോ പുറത്തോട്ട് എന്നാണ്. എന്ത് കഴിഞ്ഞു?
ആ ആ.
ഇല്ല. അപ്പൊ ശരി, എന്നാ ഞാൻ അപ്പൊ ബാക്കിയുള്ള പിന്നെ പറയാം. ഓക്കെ ഓക്കെ, ഡൺ, പൊക്കോ.